നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു കേരള സ്റ്റൈൽ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി, ഉപ്പും ചെറിയ ഉള്ളി ഇട്ട് വേവിച്ച പരിപ്പ്. ഓക്കെ, പിന്നെ നമ്മൾ സാമ്പാറിൽ ചേർക്കുന്ന വെജിറ്റബിൾ വെജിറ്റബിൾ എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മളിവിടെ ക്യാരറ്റ്, വാഴയ്ക്ക, ചേന, പടവലങ്ങ അങ്ങനെ എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. വെന്ത പരിപ്പിലേക്ക് നമുക്ക് ഈ തയ്യാറാക്കിയിരിക്കുന്ന വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, എല്ലാ വെജിറ്റബിളും ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി മാത്രം നമുക്ക് പിന്നെ ചേർക്കാം, കാരണം ഇപ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ അത് വെന്ത് കുഴഞ്ഞു പോകും. എന്നിട്ട് എല്ലാ വെജിറ്റബിളും ശരിക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി സാമ്പാറിൽ ചേർക്കാനുള്ള മസാല തയ്യാറാക്കാം. ഇത് പുളിവെള്ളമാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞെടുത്തേക്കുന്ന വെള്ളമാണ്. ഇതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് വേണം നമ്മളിത് സാമ്പാറിലേക്ക് ചേർക്കാൻ. അപ്പോൾ പീസുകൾ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ആ വെന്ത പീസിലേക്ക് നമുക്കിത് ചേർക്കണം. അപ്പോൾ നമ്മുടെ പുളിവെള്ളത്തിൽ ഈ മസാലകൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ സാ വെന്ത് വന്ന സാമ്പാറിൻ്റെ കഷ്ണത്തിലേക്ക് ചേർക്കാം. അപ്പം നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കൊന്ന് ഇളക്കി നോക്കി അതിൻ്റെ അകത്തേക്ക് നമുക്ക് സാമ്പാറിൻ്റെ മസാല കലക്കി വെച്ചേക്കുന്നത് ചേർക്കാം. ഓക്കെ, പീസുകളെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ ഇടയ്ക്ക് തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. തക്കാളി മറ്റേ പീസുകളൊക്കെ വെന്ത് കഴിഞ്ഞിട്ടൊരു കുറച്ച് ലാസ്റ്റ് മൊമെൻറ്റിലായിരിക്കണം തക്കാളി ചേർക്കേണ്ടത്, അല്ലെങ്കിൽ വെന്ത് കുഴഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ നമുക്ക് മസാലകൾ ചേർക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ റെഡിയായിരിക്കും സാമ്പാറിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മല്ലിയില കൂടുതൽ ചേർക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ അത് കേടായി പോകും. അപ്പം റെഡിയായ സാമ്പാറിലേക്ക് നമുക്ക് കുറച്ച് കടുക് വറുത്ത് ചേർക്കാം. കടുക്, ഉലുവ, ചുവന്ന മുളക്, ചെറിയ ഉള്ളി കൊത്തിയരിഞ്ഞത് ഇത്രയും ചേർത്ത് നമുക്കിത് വഴറ്റി സാമ്പാറിൽ ചേർക്കാം. അപ്പം നമ്മുടെ വറവ് സാമ്പാറിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കുക. അതിന് ശേഷം സെർവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ആ ഫ്ലേവറെല്ലാം സാമ്പാറിൽ ചേരും.